ഹലോ എവ്രിവൺ, അപ്പോൾ welcome to Learnwise. നമ്മൾ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ഫ്രം എക്സാം ടു എക്സലൻസ് അല്ലെ. നിങ്ങൾ സെക്കൻഡ് ഇയറിന്റെ എക്സാംസ് ഒക്കെ എഴുതിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ തേർഡ് ഇയർ അഥവാ ഫൈനൽ ഇയറിലേക്ക് കടക്കുകയാണ്. BA സൈക്കോളജിയുടെ ഫൈനൽ ഇയറിലേക്ക് നോക്കുന്ന സമയത്ത്, ഇയർ 3യിലേക്ക് വരുന്ന സമയത്ത് എന്തൊക്കെയാണ് നമുക്ക് ഫൈനൽ ഇയറിൽ പഠിക്കാനുള്ളത്, ഒരു സിലബസ് ഡീകോഡിങ് പോലെ, അതുപോലെ എന്തൊക്കെയാണ് നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മളുടെ ഈ സെഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് IGNOU റീ രജിസ്ട്രേഷൻ ആണ്. നമ്മൾ സെക്കൻഡ് ഇയറിൽ നമ്മൾ ചെയ്തിട്ടുണ്ടാകും എന്തായാലും റീ രജിസ്ട്രേഷൻ. അതുപോലെ തന്നെ നമ്മൾ ഫൈനൽ ഇയറിനേക്കും ഇഗ്നോയിൽ റീ രജിസ്റ്റർ ചെയ്യണം. അപ്പൊ അത് ചെയ്യുന്ന സമയം നമുക്ക് ജനുവരി 31 വരെയാണ് ഇപ്പോൾ നിലവിൽ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് വിത്തൗട്ട് ലേറ്റ് ഫീ അടയ്ക്കാണ്ട് ഫീ അടച്ചിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ലാസ്റ്റത്തെ തീയതി എന്ന് പറയുന്നത് ജനുവരി 31 ആണ്. ഡിസംബർ 2-നാണ് അത് സ്റ്റാർട്ട് ആയിരിക്കുന്നത്. നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. നമ്മൾ learnwise തന്നെ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ റീ രജിസ്ട്രേഷൻ, നമ്മുടെ മെന്റർ ആരാണോ അവർ നമ്മൾക്ക് ഒരു റീ രജിസ്ട്രേഷൻ ഫോമും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടാകും. അതുവഴി നമ്മൾ ആ ഫോം ഫില്ല് ചെയ്യുക വഴി learnwise നിന്ന് തന്നെ നമുക്ക് റീ രജിസ്ട്രേഷൻ ചെയ്തു തരുന്നതായിരിക്കും. അല്ലാതെ നമ്മൾ പുറത്തുനിന്നാണ് ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മുടെ എൻറോൾമെന്റ് നമ്പറും പാസ്വേഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ ഇവിടെ നമുക്ക് നിലവിൽ അങ്ങനെ ഒരു സൗകര്യം ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഈ റീ രജിസ്ട്രേഷനുമായിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഹെൽപ്പ് ഡെസ്ക് ഈ കാണുന്ന നമ്പറിൽ കണക്ട് ചെയ്യാവുന്നതുമാണ്. ഓക്കെ, നമ്മൾ ഈ ഒരു സെഷനിൽ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ തേർഡ് ഇയറിലുള്ള ഒരു കോഴ്സ് വർക്ക് എങ്ങനെയായിരിക്കും, എന്തൊക്കെയാണ് നമുക്ക് തേർഡ് ഇയറിൽ പഠിക്കാനുള്ളത്, അതുപോലെ തന്നെ ആ ഒരു സ്റ്റഡി പ്ലാനിങ് നമ്മൾ എല്ലാ ഈ 2 വർഷമായിട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും ഒരു സ്റ്റഡി പ്ലാനിങ് നമുക്കൊന്ന് സ്ട്രാറ്റജിക് സ്റ്റഡി പ്ലാനിങ് എങ്ങനെയാണെന്നുള്ളതൊന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. പിന്നെ നമ്മുടെ learnwise എക്കോസിസ്റ്റം എങ്ങനെയാണ്, എന്തൊക്കെയാണ് നമുക്കതിൽ അടങ്ങിയിരിക്കുന്നത്, എന്തൊക്കെ സൗകര്യങ്ങളാണ് നമുക്ക് learnwise ആപ്പിലുള്ളത് പഠിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളതും, പിന്നെ റെഫർ എ ഫ്രണ്ട് ഇനീഷ്യേറ്റീവ് പുതിയൊരു ഇനീഷ്യേറ്റീവ് ആണ്, അതിനെപ്പറ്റി പറയുന്നുണ്ടാകും. സോ നമ്മൾ ഈ കോഴ്സ് ഓക്കെ നമ്മൾ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും കഴിഞ്ഞിട്ടുള്ള ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊരു ഫൗണ്ടേഷൻ എന്നുള്ളത് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഡീപ്പായിട്ടുള്ള കാര്യങ്ങളാണ് ഫൈനൽ ഇയറിൽ പഠിക്കാൻ വേണ്ടി പോകുന്നുണ്ടാവുക. സ്പെഷ്യലൈസേഷൻ, എങ്ങനെയുള്ള സ്പെഷ്യലൈസ്ഡ് ഫീൽഡുകളാണ് സൈക്കോളജിയിലുള്ളത്, ഏതൊക്കെയാണ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നത്, നമ്മളുടെ ഒരു അഭിരുചിക്ക് അനുസരിച്ചിട്ടുള്ള ഫീൽഡ് ഏതാണ് എന്നുള്ളതൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റിയൊരു സമയമാണ്. പിന്നെ പ്രാക്ടിക്കൽ സ്കിൽ അല്ലെ, ഒരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ടുള്ളതായിരിക്കും ഫൈനൽ ഇയറിൽ നമുക്ക് പ്രാക്ടിക്കൽ എന്നുള്ള രീതിയിൽ ഡിസർട്ടേഷൻ ഒക്കെ വരുന്നുണ്ടാകും. സോ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നമുക്ക് ഫൈനൽ ഇയറിൽ സ്ട്രെങ്തൻ ആകുന്നുണ്ടാകും.
അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് കോഴ്സ് വർക്കും എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് അക്ഷര മാം ഉണ്ട്, കൂടെ സുനീറ മാം ഉണ്ട്, നമ്മളുടെ സൈക്കോളജി മെന്റേഴ്സ് ആണ്. സോ അക്ഷര മാമിനെ ഞാൻ welcome ചെയ്യാണ്. Over to you Akshara ma'am.
അപ്പോൾ ഇപ്പോൾ നമ്മളുടെ ഈ ഒരു സെഷന്റെ ഉദ്ദേശം തന്നെ നമ്മളുടെ തേർഡ് ഇയറിന് നിങ്ങൾക്ക് ഒരു ഫൗണ്ടേഷൻ തരിക, അതായത് നിങ്ങൾക്കൊരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ, എന്താണ് തേർഡ് ഇയറിൽ നമുക്ക് പഠിക്കാനുള്ളത്, എന്തോരം സബ്ജക്ട് നമുക്ക് പഠിക്കാനുണ്ട്, അതുപോലെ നമ്മളുടെ സബ്ജക്റ്റുകളിനെ പറ്റിയിട്ട് ഒരു ഔട്ടർ ലൈൻ ആയിട്ടുള്ള ഒരു നിങ്ങൾക്കൊരു നോളജ് തരിക എന്നുള്ളതാണ് ഈ ഒരു സെഷന്റെ ഉദ്ദേശം തന്നെ. അപ്പൊ നമുക്കധികം നേരം ഇതിലോട്ടേക്ക് സ്പെൻഡ് ചെയ്യുന്നില്ല. നമുക്ക് നേരെ തന്നെ നമ്മളുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള കോർ സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ്, അതുപോലെ ആ സബ്ജക്റ്റിൽ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് നമുക്ക് ഫൈനൽ ഇയർ, അതായത് നമ്മളുടെ ഡിഗ്രി എന്ന് പറയുന്ന 3 ഇയർ പ്രോഗ്രാമിൽ നമുക്ക് ഫൈനൽ ഇയറിൽ കുറച്ചും കൂടെ നമുക്ക് കോർ സബ്ജക്റ്റുകളാണ് കൂടുതലായിട്ട് പഠിക്കാനുള്ളത്. മെയിൻലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൈക്കോളജി മാത്രമാണ് മെയിൻ ആയിട്ട് ഉണ്ടാവുക. അതായത് സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സിനെ പറ്റിയിട്ട് പഠിക്കാനുണ്ട്, ഓർഗനൈസേഷൻ ബിഹേവിയറിനെ പറ്റി പഠിക്കാനുണ്ട്, പിന്നെ അത് അപ്ലൈഡ് സൈക്കോളജി, കൂടുതലും നമ്മൾ സൈക്കോളജിക്കലി റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകളാണ് നമുക്ക് തേർഡ് ഇയറിൽ പഠിക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് counselling psychology and also positive സൈക്കോളജിനെ പറ്റിയിട്ട് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ സൈക്കോളജിയിലുള്ള വിവിധ തരം അപ്ലിക്കേഷൻ ലെവലിലായിട്ട് നമ്മൾ എങ്ങനെയാണ് സൈക്കോളജീനെ നോക്കിക്കാണുന്നത് എന്നുള്ള കാര്യവും നമുക്ക് തേർഡ് ഇയറിൽ പഠിക്കും. ആൻഡ് ഓൾസോ ഇതിൽ തന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഡെസർട്ടേഷൻ. ആ ഡെസർട്ടേഷൻ എങ്ങനെയാണ് നമ്മൾ രൂപീകരിക്കുക, അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സുകൾ എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ നമ്മളൊരു ഡെസർട്ടേഷൻ നമ്മൾ തന്നെ നമ്മളുടെ ഒരു ഫൈനൽ ഇയറിന്റെ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഡെസർട്ടേഷൻ ആയിട്ട് നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. അതൊക്കെയാണ് നമുക്ക് മെയിൻ ആയിട്ട് നമുക്ക് തേർഡ് ഇയറിലുള്ളത്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ സബ്ജക്റ്റിനെ വെച്ചിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ടോട്ടലി നമുക്ക് ഫസ്റ്റ് ഇയറിൽ അറിയാം നമുക്ക് 8 സബ്ജക്റ്റ് ആണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് സെക്കൻഡ് ഇയറിൽ 10 സബ്ജക്റ്റ് ആണ് ഉണ്ടായിരുന്നത്. നമുക്ക് ആദ്യം 8, പിന്നെ 10, അതുപോലെ തന്നെ ഫൈനൽ ഇയറിൽ വരുമ്പോൾ നമുക്ക് 8 സബ്ജക്റ്റുകളാണ് ഉള്ളത്. അപ്പൊ ഈ 8 സബ്ജക്റ്റിൽ നമുക്ക് 6 എല്ലാ സബ്ജക്റ്റിനും 6 ആണ് നമ്മുടെ ക്രെഡിറ്റ്. എല്ലാ സബ്ജക്റ്റിനും ഈക്വൽ ഈക്വൽ ക്രെഡിറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ 8 സബ്ജക്റ്റിനും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്. അതുപോലെ തന്നെ ഇതെല്ലാം നമുക്ക് ഇതിന് മുമ്പേ അറിയാം, നമ്മൾ എലക്ടീവ്സ് പഠിച്ചിട്ടുണ്ട്, കമ്പൽസറി കോഴ്സസ് പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ തേർഡ് ഇയറിൽ എല്ലാം സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകളാണുള്ളത്. ഫോർ എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ നമുക്ക് BPCC 111 understanding psychological disorders 6 ആണ് അതിന്റെ ക്രെഡിറ്റ് സ്കോർ. പിന്നെ BPCC 112 organisation behaviour ആണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന് പ്രാക്ടിക്കൽ ഉണ്ട്. അപ്പൊ ഈ ഒരു നമുക്കറിയാം നമ്മൾ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും ഒക്കെ പ്രാക്ടിക്കൽ ചെയ്ത ആൾക്കാരായിരിക്കും. അതുപോലെ തന്നെ 112 പ്രാക്ടിക്കൽ ഉണ്ടാവും, അത് നമ്മൾ ശ്രദ്ധിക്കാം. പിന്നെ നമുക്കുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BPCC 113 understanding and dealing with psychological disorders ആണ്. പിന്നെ BPCC 114 counselling psychology ആണ്. ഇവിടെയും പ്രാക്ടിക്കൽസ് ഉണ്ട്. നമുക്ക് 2 പ്രാക്ടിക്കൽസ് ആണ് ഉള്ളത്, 2 സബ്ജക്റ്റുകളാണ്, ഒന്ന് 112 അതുപോലെ തന്നെ 114. ഇനി നമുക്ക് കുറച്ചും കൂടെ നമ്മളുടെ സൈക്കോളജിന്റെ അപ്ലിക്കേഷൻ കൈൻഡ് ഓഫ് ഫീൽഡ് അല്ലെങ്കിൽ അപ്ലിക്കേഷൻ ലെവലിൽ പോകുന്ന കുറച്ച് സബ്ജക്റ്റുകളാണ് ഉള്ളത്. ഒന്ന് BPCE 141 positive psychology ആണ്. പിന്നെ BPCE 143 എൻവയോൺമെന്റൽ സൈക്കോളജി ആണ്. പിന്നെ BPCC 142 forensic psychology. And also finally നമുക്കൊരു ഡെസേർട്ടേഷൻ സബ്മിറ്റ് ചെയ്യണം. അതിന്റെ ഹാൻഡ് ബുക്കും നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ IGNOU ഇഗ്യാൻ കോശിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് അതിന്റെ ഒരു ഗൈഡ് ബുക്ക് അല്ലെങ്കിൽ ഒരു ഹാൻഡ് ബുക്ക് നമുക്ക് യൂണിവേഴ്സിറ്റി സെൻഡ് ചെയ്ത് തരും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും കാലം കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ അല്ലെങ്കിൽ ക്രെഡിറ്റ് കുറച്ച് കൂടിയ സബ്ജക്റ്റുകളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫൈനൽ ഇയർ വരുമ്പോൾ എല്ലാ സബ്ജക്റ്റിനും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്, ഈക്വൽ ക്രെഡിറ്റ് ഡിസ്ട്രിബ്യൂഷൻ ആണ് ഉള്ളത്. അതുപോലെ തന്നെ രണ്ട് സബ്ജക്റ്റിനാണ് പ്രാക്ടിക്കൽ ഉള്ളത്, അതും കൂടെ നോട്ട് ചെയ്യാം. ഇനി നമ്മൾ സബ്ജക്ട് എന്തൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് സബ്ജക്റ്റിന്റെ ഒരു ഓവർവ്യൂയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ BPCC 111 ഫസ്റ്റത്തെ സബ്ജക്ട് എന്ന് പറയുമ്പോൾ അണ്ടർസ്റ്റാൻഡിങ് സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് ആണ്. സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. നമ്മൾ ഇത്രയും കാലം സൈക്കോളജി പഠിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് തിയറീസും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ഇനി നമ്മൾ കുറച്ചും കൂടെ ഇൻഡെപ്ത് പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ലെവലിലാണ് നമ്മൾ ഈ ഒരു തേർഡ് ഇയറിൽ വരുന്നത്. അതിൽ first subject understanding psychological disorders ആണ്. രോഗങ്ങളെയും സൈക്കോളജിക്കലി വരുന്ന ഡിസോർഡേഴ്സിനെയും ഒക്കെ പറ്റി പഠിക്കുന്ന ഒരു പേപ്പറാണ്. ഇതിൽ നമുക്ക് ഫസ്റ്റ് ഉള്ളത് എന്താണ് സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് എന്നുള്ളത് ഇതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ടാവും. പിന്നെ അതുപോലെ ചൈൽഡ്ഹുഡിലുള്ള ഡിസോർഡേഴ്സ് ഉണ്ടാവും, മെന്റൽ ഡിസോർഡേഴ്സ് ഇൻ ഫസ്റ്റ് ടൈപ്പിലുള്ള ഡിസോർഡേഴ്സിനെ പറ്റിയിട്ടും നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ second subject BPCC 112 organisation behaviour ആണ്. ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ടത് ഇതിനാണ് നമുക്ക് പ്രാക്ടിക്കൽ ഉള്ളത്. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ ഒരു ഓർഗനൈസേഷനിൽ ഒരാൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ സെറ്റപ്പ്, ഫോർ എക്സാമ്പിൾ നമ്മളുടെ ഒരു ജോബ് അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഓഫീസ് സെറ്റപ്പിൽ ഒരു ഇൻഡിവിജ്വൽ എങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നു, ആ ഒരു ബിഹേവിയർ എങ്ങനെയാണ് ബാക്കിയുള്ള അവരുടെ ബിഹേവിയറിൽ നിന്ന് വ്യത്യസ്തരാവുന്നത്, അവരുടെ ആ ഒരു ഗ്രൂപ്പ് സെറ്റിംഗിൽ അവരെങ്ങനെയൊക്കെയാണ് ഡിസിഷൻസ് എടുക്കുന്നത് എന്നൊക്കെ ഒരു ഗ്രൂപ്പ് സെറ്റിംഗിലുള്ള ഒരു ഇൻഡിവിജ്വലിന്റെ ബിഹേവിയർ ആണ് കൂടുതലും നമ്മൾ ഈ ഒരു ഓർഗനൈസേഷൻ ബിഹേവിയറിൽ ഫോക്കസ് ചെയ്യുന്നത്. ഇതിലെ ബ്ലോക്സുകൾ ഏതൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ block introduction to organisation behaviour ആണ്, രണ്ടാമത്തത് ഇൻഡിവിജ്വൽ ലെവൽ പ്രോസസ് ആണ്, മൂന്നാമത്തത് ഇന്റർപേഴ്സണൽ പ്രോസസ്സ്, നാലാമത്തത് ഓർഗനൈസേഷൻ പ്രോസസ്സ്. ഈ നാല് ബ്ലോക്കുകളാണ് നമ്മൾ ഓർഗനൈസേഷൻ ബിഹേവിയർ എന്നുള്ള ഈ ഒരു സബ്ജക്റ്റിലുള്ളത്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തതുപോലെ നമുക്ക് ഇതിൽ പ്രാക്ടിക്കൽസ് ഉണ്ടാവും. ഇതിലെ പ്രാക്ടിക്കൽസ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കൂടുതലും ഓർഗനൈസേഷനിൽ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ സെറ്റപ്പിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അവിടെ നമുക്ക് ജോബ് സ്ട്രെസ്, ജോബ് സാറ്റിസ്ഫാക്ഷൻ, അതുപോലെ തന്നെ വർക്ക് മോട്ടിവേഷനും കാര്യങ്ങളൊക്കെയാണ് കൂടുതലും ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ കൂടുതലും ഒരു സാച്ചുറേഷൻ ലെവലിൽ നമുക്ക് എന്താണ് ഓപ്റ്റ് ചെയ്യേണ്ടത്, എന്താണ് കാണേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ ഒരു ജോബ് സ്ട്രെസ് എങ്ങനെയാണ് ഫേസ് ചെയ്യുന്നത്, മോട്ടിവേഷൻ ഒക്കെ എത്രയാണെന്നുള്ള രീതിയിലാണ് നമ്മൾ പ്രാക്ടിക്കൽസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. ഇവിടെ നമ്മൾ പിന്നെ അതിന് ഒരു നോട്ട്ബുക്കും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ഇവിടെ വൈവയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് ഓൾറെഡി അറിയാം പ്രാക്ടിക്കൽസ് എങ്ങനെയൊക്കെയാണ് അതിന്റെ രീതികൾ എന്നൊക്കെ. അപ്പൊ ഇവിടെയും അതേപോലെയുള്ള റൂൾസ് ആണ് ഉണ്ടാവുക. പക്ഷെ ഇവിടെ ഉള്ള ഒരു ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന സ്റ്റഡി കുറച്ചും കൂടെ ഒരു ജോബ് സെറ്റപ്പ് അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷനിലാണ് നമ്മൾ ഈ ഒരു പ്രാക്ടിക്കൽസും കാര്യങ്ങളൊക്കെ ചെയ്യുക.
പിന്നെ നമ്മൾ ഇതിലെ മെയിൻ തീം എന്ന് ഞാൻ പറഞ്ഞതുപോലെ ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, നമ്മൾ ഇൻഡിവിജ്വൽ ബിഹേവിയർ ആണ് ഫോക്കസ് ചെയ്യുക, ഗ്രൂപ്പ് ഡൈനാമിക്സിലാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഓർഗനൈസേഷൻ കൾച്ചർ, അതുപോലെ തന്നെ ആ കൾച്ചറിലുള്ള ചേഞ്ച് നമ്മൾ എങ്ങനെയാണ് ഓരോ ഇൻഡിവിജ്വൽസിനെ ഒരു ഉണ്ടാക്കുന്ന ഓരോ ചേഞ്ചസ്, നമ്മുടെ ബിഹേവിയറിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ പഠിക്കുക. ഇനി നമ്മളുടെ മൂന്നാമത്തെ subject BPCC 113 understanding and dealing with psychological disorders ആണ്. നമ്മൾ നേരത്തെ ഫസ്റ്റ് പേപ്പറിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് മെന്റൽ ഡിസോർഡേഴ്സ് ടൈപ്പ് 1 എന്നുള്ള രീതിയിൽ, ഇവിടെ ടൈപ്പ് 2 എന്നുള്ള രീതിയിലാണ് പഠിക്കുക. അതുപോലെ തന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് ഓഫ് മെന്റൽ ഡിസോർഡേഴ്സ്, നമ്മൾ കുറെ മെന്റൽ ഡിസോർഡേഴ്സ് ഉണ്ട്, അത് നമ്മൾ പല രീതിയിൽ ക്ലാസിഫൈ ചെയ്യും, അതിന്റെയൊക്കെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണെന്നുള്ള രീതിയിൽ നമ്മൾ പഠിക്കും. പിന്നെ മെന്റൽ ഡിസോർഡേഴ്സ് സെക്കൻഡ് പാർട്ടിൽ നോക്കുവാണെങ്കിൽ ഡിസോർഡേഴ്സ് എങ്ങനെയാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്, അത് ഏതൊക്കെ രീതിയിലുള്ള ഡിസോർഡേഴ്സ് ഉണ്ട്, അതിന്റെ ചാലഞ്ചസ് എന്തൊക്കെയാണെന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പഠിക്കും. പിന്നെ നമ്മൾ ഇത്രയും ഡയഗ്നോസ് ചെയ്ത ഡിസോർഡേഴ്സ് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക, എങ്ങനെയാണ് അതിന്റെ തെറാപ്യൂട്ടിക്കൽ അപ്രോച്ച് ഉണ്ടാവുക, ഇന്റഗ്രേറ്റിംഗ് കെയർ മോഡൽ, നമ്മൾ പല രീതിയിലുള്ള മോഡൽസ് നമ്മൾ പഠിക്കാനുണ്ടാവും. അതായത് നമ്മൾ ഓരോ ഡിസോർഡേഴ്സ് വരുന്ന സമയത്ത് അതെങ്ങനെയാണ് നമ്മൾ അതിന്റെ ചികിത്സ കൊടുക്കുക, അതിന്റെ എങ്ങനെയാണ് അതിന്റെ ട്രീറ്റ്മെന്റ് പ്ലാൻ ഒക്കെ നമ്മൾ ഫോർമുലേറ്റ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ പഠിക്കാനുള്ളത്. ഇനി നമ്മളുടെ നാലാമത്തെ പേപ്പർ വരുവാണെങ്കിൽ BPCC 114 counselling psychology ആണ്. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കോർ കമ്പോണൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിയററ്റിക്കൽ അപ്രോച്ചസ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത ഒരു പേപ്പറാണ്. നമുക്കറിയാം കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ ഏറ്റവും സിമ്പിൾ ലെവലിൽ ഏറ്റവും സ്ട്രെസ്, ആങ്സൈറ്റി പോലുള്ള രോഗങ്ങളെ നമ്മൾ പെട്ടെന്ന് തന്നെ ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടോക്ക് കൈൻഡ് ഓഫ് വേയിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണ്. അല്ലെങ്കിൽ സൈക്കോളജിയിൽ തന്നെ ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബ്രാഞ്ചാണ് കൗൺസിലിംഗ് സൈക്കോളജി എന്ന് പറയുന്നത്. ഇവിടെ കുറച്ചുകൂടെ കൗൺസിലിംഗ് സ്കിൽസിനും അതുപോലെ ടെക്നോളജീസിനും നമ്മളുടെ ആപ്ലിക്കേഷൻ ലെവൽ, അതായത് സൈക്കോളജി കൗൺസിലിംഗ് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ള രീതിയിൽ നിങ്ങളൊരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ആയിട്ട് വാർത്തെടുക്കാനാണ് ഈ ഒരു സബ്ജക്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമുക്കിവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളുടെ ഒരു സബ്ജക്റ്റിനുള്ള പോലെ തന്നെ ഇവിടെയും പ്രാക്ടിക്കൽസ് ഉണ്ട്. ഇവിടെ ഉണ്ടാവുന്ന പ്രാക്ടിക്കൽസ് കുറച്ചും കൂടെ എന്താണ് ഒരു കൗൺസിലർ ആവാനുള്ള ഒരു നിങ്ങൾക്കൊരു അതിന്റെ ഒരു ട്രെയിനിങ് തരിക എന്നുള്ള രീതിയിലാണ് ഇവിടെയുള്ള പ്രാക്ടിക്കൽസ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. കാരണം നിങ്ങൾ ഒരു അക്കാഡമിക്കലി നമ്മൾ കുറച്ചും കൂടെ ഒരു കൗൺസിലർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ നമ്മളൊരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള രീതിയിലോട്ടേക്ക് വളർന്നെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്രാക്ടിക്കൽസിനെ കൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന ഒരു ഹെൽപ്പ്. ഓക്കെ, ഇനി നമ്മളുടെ ഒരു കണ്ടംപററി ട്രെൻഡ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്കിപ്പോ അറിയാം, നമ്മളുടെ ഇപ്പോ കൗൺസിലിംഗ് അതുപോലെ തന്നെ സൈക്കോളജി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് കൂടുതലും ഫോക്കസ് ചെയ്യുന്ന ഒരു പേപ്പറാണിത്. മൾട്ടി കൾച്ചറൽ കൗൺസിലിംഗ്, അതുപോലെ തന്നെ ethical issues in practice, online counselling ഒക്കെ നമ്മൾ ഈ ഒരു പിന്നെ നമ്മളുടെ ഈ ഒരു കോമ്പോണന്റ് ആണ് ഈ ഒരു സബ്ജക്ട്. ഓക്കെ, ഇനി നമ്മളുടെ അടുത്ത സബ്ജക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BPCE 141. ഏറ്റവും കൂടുതൽ ആപ്ലിക്കേഷൻ ലെവൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മളുടെ ലൈഫിൽ റിയൽ ലൈഫിലോട്ടേക്ക് പ്രശ്നങ്ങൾ ഫോക്കസ് ചെയ്യാതെ പോസിറ്റീവ് കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യുന്ന ഒരു പേപ്പറാണ്, അല്ലെങ്കിൽ സൈക്കോളജിന്റെ തന്നെ ഒരു ബ്രാഞ്ച് ആണ് പോസിറ്റീവ് സൈക്കോളജി. അപ്പൊ ഈ ഒരു സബ്ജക്റ്റിൽ നമുക്ക് അതൊക്കെ തന്നെയാണ് പഠിക്കാനുള്ളത്. പോസിറ്റീവ് ഇമോഷൻസ്, അതുപോലെ തന്നെ നമ്മളുടെ കൊഗ്നിറ്റീവ് സ്റ്റേജസിനെയൊക്കെ പറ്റിയിട്ട് പഠിക്കുന്ന ഒരു പേപ്പറാണ്. നമ്മളുടെ റിയൽ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും നമുക്ക് ഈ ഒരു പേപ്പറിലൂടെ പഠിക്കാൻ വേണ്ടി സാധിക്കും. കൂടുതലും പോസിറ്റീവ് ഇമോഷൻസിനെയാണ് നമ്മളുടെ പോസിറ്റീവ് സൈക്കോളജി ആ ഒരു പേരിലെ പോലെ തന്നെ കുറച്ചും കൂടെ പോസിറ്റിവിറ്റിയാണ് ഈ ഒരു പേപ്പറിൽ നമുക്ക് പഠിക്കാനുണ്ടാവുക. കൂടുതലും നമുക്ക് മെന്റൽ ഡിസോർഡേഴ്സിലൊക്കെ കൂടുതൽ രോഗങ്ങൾ, അതുപോലെ തന്നെ സ്ട്രെസ്, ആങ്സൈറ്റി അങ്ങനെയൊക്കെയാണ് പഠിക്കാനുള്ളത്. പക്ഷെ അതിൽ നിന്ന് കുറച്ച് വിപരീതമായിട്ട് നമുക്കിവിടെ ഹാപ്പിനെസ്, ഗ്രാറ്റിറ്റ്യൂഡ്, റെസിലിയൻസും കുറച്ച് കാര്യങ്ങളും നമ്മളുടെ പോസിറ്റീവ് ഇമോഷൻസിനെ എങ്ങനെ കൾട്ടിവേറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ ഒരു പേപ്പറിന്റെ പോക്ക്. ഓക്കെ, ഇതിന്റെ ആപ്ലിക്കേഷൻ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വർക്ക് പ്ലേസിലും അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ മേഖലയിലൊക്കെ നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം, നമ്മുടെ റിയൽ ലൈഫിലൊക്കെ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു പേപ്പറിന്റെ ഏറ്റവും രീതിയിലുള്ള ഏറ്റവും പോസിറ്റീവ് വേർഷൻ ആണ് നമ്മുടെ ഈ ഒരു പേപ്പർ. പിന്നെ ഇതുപോലെ തന്നെ നമ്മുടെ തെറാപ്പിയിലും അതുപോലെ തന്നെ മെന്റൽ ഹെൽത്തിന്റെ ഒരു ഇമ്പ്രൂവ്മെന്റ്സിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പേപ്പർ അല്ലെങ്കിൽ ഈ ഒരു പേപ്പറിൽ പഠിക്കുന്നതോറും നമുക്ക് കുറച്ചും കൂടെ ഇമ്പ്രൂവ്മെന്റ് നമ്മളിൽ തന്നെ വരുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ നമ്മളുടെ അടുത്ത പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BPCE 14 psychology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളത് കുറച്ചുകൂടെ എൻവയൺമെന്റ് ബിഹേവിയർ റിലേഷൻഷിപ്പ് ആണ്. അതായത് സസ്റ്റൈനബിൾ ആയിട്ട് ലിവിങ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു പ്രാക്ടീസിനെ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പേപ്പറാണ്. ഇതിലെ ആപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ urban planning, design and designing, പിന്നെ അതുപോലെ തന്നെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബിഹേവിയർ, അതായത് ഒരു സസ്റ്റൈനബിൾ ആയിട്ട് നമ്മൾ എങ്ങനെ ജീവിക്കും, നമ്മളുടെ ഒരു പിന്നെ സറൗണ്ടിങ്സ് അല്ലെങ്കിൽ എൻവയൺമെന്റിനെ നമ്മളൊന്നും ഹാം ചെയ്യാതെ നല്ല രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് കോപ്പപ്പ് ചെയ്ത് പോകുന്ന ഒരു പ്രാക്ടീസ് ആണ് ഈ ഒരു എൻവയൺമെന്റൽ സൈക്കോളജിയിൽ നമുക്ക് കൂടുതലായിട്ട് പഠിക്കാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നത് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബിഹേവിയേഴ്സ് കൂടുതലും ഫോക്കസ് ചെയ്യുന്ന ഒരു പേപ്പറാണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റും ഇതിന്റെ ഒരു ആപ്ലിക്കേഷൻ ആണ്. നെക്സ്റ്റ് പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറൻസിക് സൈക്കോളജി ആണ്. ഇവിടെ കൂടുതലും ക്രിമിനൽ ബിഹേവിയേഴ്സ് അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ സൈക്കോളജി, റീഹാബിലേഷൻ എന്നൊക്കെ പറയുന്ന കാര്യങ്ങളാണ് ഫോറൻസിക് സൈക്കോളജി എന്നുള്ള ഈ ഒരു സബ്ജക്റ്റിൽ പഠിക്കാനുള്ളത്. കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, കാരണം കുറച്ചും കൂടെ നമുക്ക് അധികം എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു രീതിയായിരിക്കും. കാരണം നമ്മളിപ്പോ ബാക്കിയുള്ള എല്ലാ സബ്ജക്റ്റിനെ പറ്റിയിട്ട് നമുക്ക് ഒരു ഏകദേശ ധാരണ ഉണ്ടാവും. പക്ഷെ ഇത് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോകുന്ന ഒരു സബ്ജക്റ്റ് ആണ്. ഇതിൽ കൂടുതലും ക്രിമിനൽ സൈക്കോളജി, അതുപോലെ പ്രൊഫൈലിംഗ് എങ്ങനെയാണ്, മോട്ടീവ് അനാലിസിസ് എങ്ങനെയാണെന്നൊക്കെയാണ് പഠിക്കുന്നത്. കറക്ഷണൽ സൈക്കോളജി ഉണ്ട്, അതായത് നമ്മളുടെ പല ബിഹേവിയേഴ്സും നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ടാവും. അപ്പൊ അതൊക്കെ എങ്ങനെ കറക്റ്റ് ചെയ്യാം, നമ്മൾ ബിഹേവിയേഴ്സിലൊക്കെ എങ്ങനെയാണ് ചേഞ്ചസ് കൊണ്ടുവരിക, നമ്മളുടെ അതിൽ റീഹാബിലേഷന്റെ ഒക്കെ ഉള്ള ഒരു ഇമ്പോർട്ടൻസ് ഒക്കെയാണ് ഈ ഒരു പേപ്പറിൽ പഠിക്കാനുള്ളത്. പിന്നെ ഇതിന്റെ ആപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോ എൻഫോഴ്സ്മെന്റ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. കാരണം നമ്മൾ പല ക്രിമിനൽ അല്ലെങ്കിൽ ക്രിമിനൽ ബിഹേവിയേഴ്സ് കാണിക്കുന്നതൊക്കെ, അപ്പൊ അവിടെ ഉള്ള ഒരു ലോയിന്റെ എൻഫോഴ്സ്മെന്റ്, അതുപോലെ തന്നെ എത്തിക്കൽ ഇഷ്യൂസും ചാലഞ്ചസും ഫേസ് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ഒരു സൊസൈറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു എന്തൊക്കെയാണ് നടക്കുന്നത്, നമ്മുടെ ലോ ആൻഡ് ഓർഡറിലുള്ള രീതിയിലൊക്കെയാണ് ഇതിന്റെ ഒരു ആപ്ലിക്കേഷൻ ലെവലിലായിട്ട് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് പറ്റുക. ഇനി നമ്മളുടെ ലാസ്റ്റ്, നമ്മളെ ഏറ്റവും ഫൈനലായിട്ട് നമ്മൾ വെക്കേണ്ടതാണ് ഡെസേർട്ടേഷൻ. നമുക്കെല്ലാം അറിയാം, നമ്മളൊരു ഡിഗ്രി കഴിയുമ്പോൾ നമ്മളൊരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ഡെസേർട്ടേഷൻ സബ്മിറ്റ് ചെയ്യണം എന്നുള്ളതാണ് ആക്ച്വലി നമ്മളുടെ ഒരു ഡിഗ്രീന്റെ ഒരു കംപ്ലീറ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്. നമ്മൾ ഇതുവരെ വെച്ചിട്ട് നമുക്ക് അറിയാതിരിക്കാം, ഓക്കെ എങ്ങനെയാണ് ഒരു ഡെസേർട്ടേഷൻ ഫോം ചെയ്യേണ്ടത്. അപ്പൊ അതിന്റെ ഗൈഡ് ബുക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും, ഒരു ഹാൻഡ് ബുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. കൂടുതലും നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത് റിസർച്ച് സ്കിൽസും അതുപോലെ തന്നെ പ്രോബ്ലം എങ്ങനെയാണ് നമ്മൾ സ്വന്തമായിട്ടൊരു പ്രോബ്ലം കണ്ടുപിടിച്ചിട്ട് ആ പ്രോബ്ലത്തിനെ നമ്മൾ നല്ല രീതിയിൽ സോൾവ് ചെയ്യുക. അതായത് നമ്മളൊരു ഡെസേർട്ടേഷൻ ഒരു ടോപ്പിക് എടുക്കണം, ആ ഒരു ടോപ്പിക്കിനെ നല്ല രീതിയിൽ അനലൈസ് ചെയ്ത് അതിലൊരു സ്റ്റഡി നടത്തലാണ് ഡെസേർട്ടേഷൻ എന്ന് പറയുന്നത്. അതിലുള്ള എംഫസൈസ് എത്തിക്കൽ റിസർച്ച് പ്രാക്ടീസസിന്റെ ആ ഒരു കംപ്ലീറ്റ് രീതി അല്ലെങ്കിൽ കംപ്ലീറ്റ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സുകൾ എങ്ങനെയാണെന്നൊക്കെയാണ് നമുക്ക് ഈ ഒരു ഡെസേർട്ടേഷൻ കഴിയുന്നതിലൂടെ നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. ഓക്കെ, നമ്മൾ ഒരു ഡെസേർട്ടേഷൻ ചെയ്യുവാണെങ്കിൽ അതിന് ടോപ്പിക്ക് സെലക്ട് ചെയ്യുന്നു, അതിന് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. അതിന്റെ ഓരോ മെത്തേഡുകളും കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓക്കെ, നമ്മളെല്ലാം ഡെസേർട്ടേഷന്റെ കംപ്ലീറ്റ് ഫൈനൽ ലെവലിലോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ഒരു പ്രോബ്ലം റിസർച്ച് സ്കിൽസ് നമുക്ക് ഗെയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പ്രോബ്ലം സോൾവിങ് എബിലിറ്റീസ് ഒക്കെ നമുക്ക് ഗെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പർ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ആണ് ഈ ഒരു നമ്മളുടെ ഡെസേർട്ടേഷൻ ഉള്ളത്. ഇതിൽ മെയിൻലി ഫസ്റ്റ് സിനോപ്സിസ് നമ്മൾ യൂണിവേഴ്സിറ്റിക്ക് സബ്മിറ്റ് ചെയ്യണം. അത് ആക്സെപ്റ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് നെക്സ്റ്റ് ലെവലിലോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതിനുശേഷമാണ് നമ്മൾ ഡാറ്റ കളക്ഷൻ, അതിനുശേഷം അനാലിസിസ്, പിന്നെയാണ് ഡെസേർട്ടേഷൻ നമ്മൾ എഴുതുക. ആൻഡ് ഓൾസോ അതിനുശേഷം പ്രസന്റേഷനും ഉണ്ടാവും. ഇതാണ് നമ്മൾ ടോട്ടലി സബ്ജക്റ്റിന്റെ ഒരു ഓവർവ്യൂ. ഡെസേർട്ടേഷന്റെ ക്രൈറ്റീരിയ അല്ലെങ്കിൽ ഇവാലുവേഷൻ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റേണൽ അസസ്മെന്റ് ഉണ്ടാവും, പ്രാക്ടിക്കൽ വർക്ക്സ് ആണ് കൂടുതലായിട്ട് ഉണ്ടാവുക. എക്സ്റ്റേണൽ ഇവാലുവേഷൻ നമ്മൾ വൺസ് നമ്മൾ നമ്മുടെ ഡെസേർട്ടേഷൻ വർക്ക് എല്ലാം കഴിഞ്ഞ് നമ്മൾ സബ്മിറ്റ് ചെയ്തതിന് ശേഷം അവിടെ ഒരു വൈവ അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് ക്വാളിറ്റി ചെക്ക് ഒക്കെ നടത്തിയിട്ടാണ് നമ്മളുടെ ഡെസേർട്ടേഷന്റെ ഒരു ഇവാലുവേഷൻ പ്രോസസ്സ് അല്ലെങ്കിൽ ഇവാലുവേഷൻ ക്രൈറ്റീരിയ ആയിട്ട് അവർ നടത്തുന്നത്. ഓക്കെ, ഇതാണ് നമ്മളുടെ ടോട്ടലി നമ്മളുടെ 8 സബ്ജക്റ്റുകൾ. 8 സബ്ജക്റ്റിന് ഒരു കംപ്ലീറ്റ് ഔട്ട്ലൈൻ കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ ഒരു ഏകദേശം ഒരു ധാരണ ഉണ്ടാക്കലാണ് നമ്മളുടെ ഈ ഒരു സെഷൻ കൊണ്ട് ഉദ്ദേശിച്ചത്. ഏകദേശം ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു.
അതിനുശേഷം നമ്മൾ എങ്ങനെയാണ് നമ്മൾ സ്ട്രാറ്റജിക്കലി ഒരു പിന്നെ നമ്മളൊരു തേർഡ് ഇയറിലോട്ടേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നമുക്ക് ചെയ്യേണ്ട ഒരു പ്ലാനിങ് എന്തൊക്കെയാണെന്നുള്ളതാണ്. ഫസ്റ്റ് നമുക്ക് എക്സാം എപ്പോഴാണ്, അതുപോലെ തന്നെ അസൈൻമെന്റിന്റെ ഡെഡ് ലൈൻ എപ്പോഴാണ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഫസ്റ്റ് ഓക്കെ ഒരു ധാരണ വേണം നമുക്ക് ഇതിപ്പോഴാണ് എക്സാം ഉണ്ടാവുക. നമുക്കിപ്പോ ഫോർ എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ ജാനുവരിയിൽ ജോയിൻ ചെയ്ത ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ അവർക്ക് എക്സാം വരിക നെക്സ്റ്റ് ഡിസംബറിലാണ്. അപ്പൊ എക്സാം ഡിസംബറിൽ വരും എന്നുള്ള രീതിയിൽ ഒരു ഡെഡ് എൻഡ് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഡെഡ് ലൈൻ വെച്ചിട്ട് വേണം നമുക്ക് പഠിക്കാൻ. ഓക്കെ, അതുപോലെ തന്നെ അസൈൻമെന്റ് സബ്മിഷൻ അത് നമുക്ക് വലിയൊരു ഘടകമാണ്. കാരണം നമ്മളുടെ ടോട്ടൽ മാർക്സിന്റെ 30% നമ്മൾ അസൈൻമെന്റ്സ് ക്യാരി ഓൺ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു 30% മാർക്ക് നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. അത് അസൈൻമെന്റ്സിന്റെ ഡെഡ് ലൈൻസും നമ്മൾ ഫസ്റ്റ് സെറ്റ് ചെയ്യുക. ഓക്കെ, 30 ഒക്ടോബർ എന്ന് പറയുന്ന ഒരു ഡേറ്റ് ഉണ്ടെങ്കിൽ അതിന്റെ മുമ്പേ തന്നെ ഞാൻ അസൈൻമെന്റ് വർക്ക്സും കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി തീർക്കും എന്നുള്ള രീതിയിൽ എക്സാംസിനായിക്കോട്ടെ അസൈൻമെന്റ്സിനായിക്കോട്ടെ ഒരു സ്റ്റഡി റൂട്ട് അല്ലെങ്കിൽ സ്റ്റഡി മാപ്പ് നമ്മൾ ഇപ്പോഴേ പ്ലാൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് മിനിറ്റ് റഷ് അല്ലെങ്കിൽ ലാസ്റ്റ് മിനിറ്റ് ആയിട്ടുള്ള ഒരു സ്ട്രെസ് ഔട്ട് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു കംപ്ലീറ്റ് കോഴ്സ് വർക്ക് ഉണ്ട്. നമുക്കറിയാം നമ്മൾ സെക്കൻഡ് ഇയറിലെ 10 സബ്ജക്ട് പഠിച്ചു വന്ന ആൾക്കാരായിരിക്കും. അപ്പൊ 8 സബ്ജക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ നമ്മൾ ലെത്താർജിക് ആയിട്ട് കുറച്ച് മാറ്റിയൊക്കെ വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിയാവില്ല. ഇപ്പോഴേ നമ്മൾ ബ്രേക്ക് ആൻഡ് സ്റ്റഡി അല്ലെങ്കിൽ ഒരു സ്റ്റഡി മാപ്പ് ഉണ്ടാക്കുക, അതുപോലെ തന്നെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അച്ചീവബിൾ ഗോൾസ് ഉണ്ടാക്കുക. നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾ വീക്ക്ലി മന്ത്ലി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളിലൊക്കെ ഒരു ബ്രേക്ക് ചെയ്തിട്ട് ഒരു കോഴ്സ് വർക്ക് നമ്മൾ ശരിക്കും നമ്മൾ ഇപ്പോഴേ പ്രിപ്പയർ ചെയ്താലാണ് ഡിസംബറിലോട്ടേക്ക് നമുക്ക് ഒരു എക്സാമിനെ ഫേസ് ചെയ്യാൻ നല്ലൊരു ഫീലിൽ അല്ലെങ്കിൽ നല്ലൊരു എനർജിയിൽ നമുക്ക് എക്സാമിനെ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, പിന്നെ നമ്മൾ വേഗം ചെയ്യേണ്ട ഒരു കാര്യമാണ് ടൈം മാനേജ്മെന്റ്. നമുക്കറിയാം നമ്മൾ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്ത ആൾക്കാരാണ്, സെക്കൻഡ് ഇയർ കംപ്ലീറ്റ് ചെയ്ത ആൾക്കാരാണ്. നമുക്കറിയാം എങ്ങനെയാണ് IGNOU എങ്ങനെയാണെന്ന് അറിയാം, IGNOUവിന്റെ എക്സാംസുകളൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. നമ്മളുടെ ഏറ്റവും ഫൈനൽ അല്ലെങ്കിൽ നമ്മളുടെ IGNOU എന്ന് പറഞ്ഞ ഒരു ഡിഗ്രീന്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പാണ് നമ്മളിപ്പോ കടന്നിരിക്കുന്നത്. ലാസ്റ്റ് സ്റ്റെപ്പിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. ഇതും കൂടെ കഴിഞ്ഞാലാണ് നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പ് കഴിയത്തുള്ളൂ. അപ്പൊ ഇതിൽ നമ്മൾ ഏറ്റവും ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ട മറ്റൊരു കാര്യമാണ് ടൈം മാനേജ്മെന്റ്. അതുപോലെ തന്നെ കൺസിസ്റ്റൻസി. നമ്മൾ ഏറ്റവും നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ നമ്മൾ ഓക്കെ ഞാൻ ഇങ്ങനെ പോകും അങ്ങനെ പോകുന്നൊക്കെ നല്ല പ്ലാനിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവും. ലാസ്റ്റ് മിനിറ്റിലാണ് നമുക്ക് ഓക്കെ അതിന്റെ ഇടയിൽ കൺസിസ്റ്റൻസിയിലൊക്കെ കുറച്ച് ഏറ്റക്കുറച്ചിലൊക്കെ വന്ന് അല്ലെങ്കിൽ നമ്മൾ അവിടെ ഇവിടെയും കുറച്ച് സ്റ്റോപ്പായൊക്കെ പോയി കഴിഞ്ഞാലാണ് ലാസ്റ്റ് മിനിറ്റ് നമുക്ക് ഭയങ്കര പ്രശ്നമായിട്ട് ഓവർ ബേർഡൻ അല്ലെങ്കിൽ നമ്മൾ എക്സോസ്റ്റഡ് ആയി പോകുന്ന ഒരു അവസ്ഥയൊക്കെ വരിക. അപ്പൊ അതിന് ഇപ്പോഴേ ചെയ്യേണ്ട ഒരു കാര്യം സ്റ്റഡി സ്കെഡ്യൂൾസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോഴേ സെറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോഴേ ഒരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു ടൈം ടേബിൾ നമ്മൾ വീക്ക്ലി നേരത്തെ പറഞ്ഞതുപോലെ വീക്ക്ലി മന്ത്ലി ഞാൻ ഇത്ര കംപ്ലീറ്റ് ചെയ്യും, ഇത്ര കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം അതിന്റെ അസൈൻമെന്റ്സ് ഇത്ര ദിവസം കൊണ്ട് എഴുതും എന്നുള്ള രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്യുക. പ്രീ പ്ലാൻ ചെയ്തിട്ട് എല്ലാം പ്ലാനിനനുസരിച്ചിട്ട് പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ ഗൗരവത്തോടെ കാണുക. അതുപോലെ തന്നെ കൺസിസ്റ്റൻസി എന്ന് പറയുന്ന ഒരു ഫാക്ടർ നല്ല രീതിയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഇയർ ആണ്. ഫൈനൽ ഇയർ ആണ്, നമ്മളുടെ ഏറ്റവും ക്രൂഷ്യൽ ഇയർ ആണ്. കാരണം ഇവിടെ നമുക്ക് എലക്റ്റീവ് സബ്ജക്റ്റോ അല്ലെങ്കിൽ നമുക്ക് കമ്പൽസറി സബ്ജക്റ്റോ ഒന്നുമില്ല. നമുക്ക് കുറച്ച് കോർ സബ്ജക്റ്റുകളാണുള്ളത്. അതുപോലെ തന്നെ ഈ കോർ സബ്ജക്റ്റുകളിൽ നമുക്ക് അത്യാവശ്യം പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നല്ല സബ്ജക്റ്റുകളാണ് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു റുട്ടീൻ അല്ലെങ്കിൽ നമുക്കൊരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു ടൈം ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ടൈം മാനേജ് ചെയ്തിട്ട് ഒരു കൺസിസ്റ്റൻസിയിലോട്ടേക്ക് നമ്മൾ ഫോർവേഡ് ചെയ്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്കോർ കിട്ടുന്ന ഒരു ഇയറും കൂടിയാണ് നമ്മളെ തേർഡ് ഇയർ. ഓക്കെ, പിന്നെ അതുപോലെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഓക്കെ നമുക്കറിയാം distance education ആണ്, നമ്മൾ ചിലപ്പോൾ പല പല കാര്യങ്ങളിൽ നിന്ന് നമ്മൾ തിരക്കിന്റെ ഇടയിലായിരിക്കും നമ്മൾ പഠിക്കുന്നുണ്ടാവുക. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സെൽഫ് കെയർ, അതുപോലെ തന്നെ നമ്മളൊരു മൈൻഡ് സെറ്റും കൂടെ നമ്മൾ തയ്യാറാക്കണം. ഇതും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡിഗ്രി കയ്യിലായി എന്നുള്ള രീതിയിൽ നമ്മൾ മൈൻഡ് സെറ്റ് റെഡിയാക്കി വെക്കുക. കറക്റ്റ് കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള ബ്രേക്സ് എടുക്കുക. നമ്മൾ കുറേ നേരം ഇരുന്ന് പഠിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. നമ്മൾ പഠിക്കുന്ന സമയത്ത് പ്ലാൻ ചെയ്ത് പഠിക്കുക, അതുപോലെ തന്നെ ബ്രേക്ക് ചെയ്ത് പഠിക്കുക. അതായത് ഒരു നിശ്ചിത സമയത്തിന് ശേഷം ഒരു ബ്രേക്ക് എടുക്കുക, എന്നിട്ട് വീണ്ടും പഠിച്ചു തുടങ്ങുക. അങ്ങനെ ഒരു ബ്രേക്ക് എടുക്കുക. അതുപോലെ തന്നെ നമ്മളുടെ പിന്നെ എന്തെങ്കിലും ഒരു ഹോബീസ് അല്ലെങ്കിൽ എക്സസൈസ് ഒക്കെ നമ്മുടെ ഡെയിലി റുട്ടീനിലോട്ടേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള സമയങ്ങൾ, നമ്മൾ എപ്പോഴും പഠിക്കുക ജോലി ചെയ്യുക എന്നുള്ളതിനപ്പുറത്തോട്ടേക്ക് നമുക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മളെ കെയർ ചെയ്യുന്ന ഒരു സമയം നമ്മൾ കണ്ടെത്തുക. അതായത് ആഴ്ചയിൽ ഞാൻ സെൽഫ് കെയർ മാത്രമാണ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലല്ല, ഇതെല്ലാം കൂടെ കംപ്ലീറ്റ് ആയിട്ട് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റണം. പിന്നെ ഹോബീസിന് വേണ്ടിയിട്ടുള്ള ടൈം കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ സ്ട്രെസ് മാനേജ്മെന്റ് പോലുള്ള കുറെ ടെക്നിക്സും കാര്യങ്ങളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമുക്കറിയില്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ നമുക്ക് ഒരുപാട് നമ്മുടെ സ്ട്രെസ് മാനേജ്മെന്റ് ആയിട്ടുള്ള കുറേ പിന്നെ പ്രാക്ടീസുകളും, അതുപോലെ മൈൻഡ്ഫുൾനെസ് ആയിക്കോട്ടെ, അതുപോലെ പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ മൈൻഡ്ഫുൾനെസ് തന്നെ ആവണമെന്നൊന്നുമില്ല. ഷോർട്ട് നാപ്സ് അല്ലെങ്കിൽ നമുക്ക് പിന്നെ നല്ല ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കഴിക്കുന്നതും നമ്മളുടെ ഒരു സ്ട്രെസ് മാനേജ്മെന്റിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ അതുപോലെ പല കാര്യങ്ങളും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ സെൽഫ് കെയർ, അതുപോലെ തന്നെ മൈൻഡ് സെറ്റ് ഒക്കെ, മൈൻഡ് ഒക്കെ റിഫ്രഷ് ആയാലാണ് നമ്മുടെ ബ്രെയിൻ ആക്ടിവിറ്റി ഒക്കെ ഒന്ന് കറക്റ്റ് ആവുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളൊരു കറക്റ്റ് സ്റ്റഡി പ്ലാനിൽ കൺസിസ്റ്റൻസിയിൽ നമ്മൾ നല്ല രീതിയിൽ ഫ്രണ്ടിലോട്ടേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്കോർ കിട്ടുന്ന ഒരു ഇയർ ആണ് നമ്മളുടെ ഫൈനൽ ഇയർ. ഓക്കെ, അപ്പൊ നമ്മളുടെ ഇനി ലേൺ വൈസിലോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ അറിയാം ഫസ്റ്റ് ഇയറിൽ, സെക്കൻഡ് ഇയറിലും സെക്കൻഡ് ഇയറിലും നമ്മൾ തന്നതുപോലെ തന്നെ തേർഡ് ഇയറിലും നമ്മൾ ലേൺ വൈസിന്റെ എക്കോസിസ്റ്റം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പൊ നമുക്കിവിടെ ഒരു പിക്ചോറിക്കൽ റെപ്രസെന്റേഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് recorded class, live video lectures ആണ് ഏറ്റവും പ്രൈമറി സോഴ്സ് ആയിട്ട് നിങ്ങൾക്ക് തരുന്നത്. അതിന്റെ കൂടെ തന്നെ value added notes, exam pedia, അതുപോലെ തന്നെ എക്സാം സ്പെഷ്യൽ ഗൈഡ് ബുക്സും അവൈലബിൾ ആയിരിക്കും. അസൈൻമെന്റ് ഗൈഡ് ബുക്സ് എന്തായാലും നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത്, അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് അസൈൻമെന്റ് ഗൈഡ് ബുക്ക്, അതും അവൈലബിൾ ആണ്. Previous year question paper ultimate അനാലിസിസും നമ്മൾ തേർഡ് ഇയറിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ IGNOU model exams, IGNOU exam help desk, work ബുക്സും അതിന്റെ ആൻസേഴ്സും, ഇതിന്റെ ഒക്കെ പുറമെ ഹാപ്പിനെസ് അംബാസഡറിന്റെ ഒരു അസിസ്റ്റൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഇതൊക്കെയാണ് ലേൺ വൈസിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക. ഫൈനൽ ഇയർ ആണെങ്കിൽ പോലും നമ്മൾ ഇതെല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഇതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ ഒരു ഫൈനൽ ഇയർ എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കാൻ.
ഇനി നേരത്തെ ഹന മാം പറഞ്ഞതുപോലെ നമ്മൾ ഈ വർഷം മുതൽ പുതിയൊരു ഇനീഷ്യേറ്റീവ് കൊണ്ടുവന്നിരിക്കുകയാണ്, റെഫർ എ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ. അതായത് നമ്മൾ learnwise ഓൾറെഡി ഉള്ള ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെ നിങ്ങൾ എൻറോൾ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റെഫർ എ ഫ്രണ്ട് എന്നുള്ള ഒരു ഓപ്ഷൻ വഴി ഫ്രണ്ടും ഇവിടെ learnwise join ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടിനും അതുപോലെ തന്നെ നിങ്ങളുടെ പിന്നെ നിങ്ങൾക്കും അതിനൊരു ഗ്രോത്ത് ഉണ്ടാവും. ഗ്രോത്ത് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ജോയിൻ ചെയ്യുന്ന ഫ്രണ്ടിനും ഒരു ഡിസ്കൗണ്ട് ഉണ്ടാവും, അതുപോലെ തന്നെ നിങ്ങൾക്കും ഒരു റിവാർഡ് തരുന്നതായിരിക്കും. അത് എത്രയാണെന്നുള്ള രീതിയിൽ ഇൻസെന്റീവ് ആണ് നിങ്ങൾക്ക് കിട്ടുക. ഒരു 1000 റുപ്പീസ് ആണ് നിങ്ങൾക്ക് പിന്നെ ഒരു റെഫറൽ കേസിന് നിങ്ങൾക്ക്, അതായത് നിങ്ങൾ റെഫർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. ഏത് സ്റ്റുഡന്റിനാണോ നിങ്ങൾ റെഫർ ചെയ്യുന്നത് അവർക്കും ഒരു 10% ഡിസ്കൗണ്ട് നമ്മൾ ഏർലി ബേർഡ് ഓഫറിന്റെ കൂടെ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങൾക്ക് പിന്നെ ഈ ഒരു സെഷനിൽ പറയാനുള്ളത്.
ആ.
ഒരു ഔട്ട്ലൈൻ ആണ് ഉദ്ദേശിച്ചത്, അത് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ എന്തായാലും ജോയിൻ ചെയ്തതിന് thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന learnwise സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. learnwise മുമ്പ് പഠിച്ചവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാനാവും. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്.